നിലമ്പൂരിൽ കനത്ത മഴ. ശക്തമായി വീശിയടിച്ച കാറ്റിലും മഴയിലും വിവിധയിടങ്ങളിൽ നാശനഷ്ടം. വല്ലപ്പുഴയിൽ റോഡിന് കുറുകെ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു.
ഇതൊന്നും പറ്റൂല, അതാ പിന്നെ ഉള്ളത്.
വണ്ടി നീങ്ങണില്ലടാ.
അതറങ്ങണ മൂപ്പര് അറിയണില്ലെന്നാവും.
അറിഞ്ഞാ മതി. താത്താ വെജാറുണ്ടോ? കാക്കേ, കാക്ക വെജാറ്.
വണ്ടി ഓഫായോ?
Nilambur government model U P സ്കൂളിന്റെ മതിൽ കെ എൻ ജി റോഡിലേക്ക് തകർന്നു വീണു. nilambur ജ്യോതിപ്പടിയിലെ റോഡ് വെള്ളത്തിൽ മുങ്ങി. nilambur മേഖലയിൽ കാറ്റോടും ഇടിമിന്നലോടും കൂടിയ മഴയാണ് പെയ്തിറങ്ങിയത്.
ഇത് nilambur പഴയ ബസ് സ്റ്റാൻഡാണ്. ഇപ്പൊ ഒരു മഴ പെയ്തപ്പോൾ ഉള്ള കാഴ്ചയാണിത്. ഞങ്ങൾക്ക് അല്ലെങ്കിൽ തന്നെ കച്ചവടങ്ങൾ കുറവാണ്. ഇപ്പൊ ഇങ്ങനെ വെള്ളം കെട്ടി കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ജനങ്ങൾ നമ്മുടെ കടകളിലേക്ക് കയറാൻ മടി കാണിക്കും. അപ്പൊ ഞങ്ങള് കടകളിലെല്ലാം കച്ചവടത്തെ ബാധിക്കും. ഞങ്ങൾക്ക് നിവൃത്തിയില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് വരികയാണ്.
ഇതിപ്പോ nilambur പഴയ സ്റ്റാൻഡാണ്. nilambur പഴയ സ്റ്റാൻഡ്. ഇന്നിപ്പോ ഒരു മഴ പെയ്തപ്പോ സ്ഥിതിയാണ് ഇപ്പത്. ഇവിടെ കാണുന്ന എട്ട് പത്ത് കടകളുണ്ട്. എട്ട് പത്ത് കടകൾക്ക് ഉള്ളിക്ക് വരെ വെള്ളം കയറി. ഫുള്ള് വെള്ളം, യാത്രക്കാർക്ക് നിൽക്കാനും വയ്യ. ഇതിപ്പോ പഴയ സ്റ്റാൻഡാണെങ്കിലും കൂടിയിട്ട് ബസ് സ്റ്റോപ്പ് മെയിൻ സ്റ്റോപ്പാണല്ലോ. ഇവിടെ ബസ് നിർത്തി ആളെ കയറ്റിണ്ട്. ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ചെറിയൊരു മഴ പെയ്തപ്പോ തന്നെ നമ്മളതാ എല്ലാ കടകൾക്കും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് പത്ത് കടക്ക് എല്ലാത്തിനും വെള്ളം കയറുകയാണ്. ആകെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുകയാണ്.
കനത്ത മഴയിൽ പലയിടത്തും നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. പലയിടത്തും മരങ്ങൾ പൊട്ടിവീണു. വാണിയമ്പലത്ത് സ്കൂൾ കെട്ടിടത്തിന്റെ ഷീറ്റുകൾ മഴയിൽ പാറിപ്പോയി. വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിൽ പാർക്കിംഗിൽ നിർത്തിയിട്ട വാഹനങ്ങൾക്ക് മുകളിലേക്ക് മരം കടപുഴകി വീണു. നാശനഷ്ടം സംഭവിച്ചു. പലയിടത്തും കനത്ത മഴയിൽ ആലിപ്പഴങ്ങൾ വീണു. മഴക്കാലത്തെ പോലും വെല്ലുന്ന മഴയാണ് nilambur മേഖലയിൽ പെയ്തിറങ്ങിയത്. ഉച്ചയോടെ അന്തരീക്ഷം മൂടിക്കെട്ടിയ നിലയിലായിരുന്നു.
മൂന്ന് മണിയോടെയാണ് കനത്ത മഴ ഉണ്ടായത്. തുടർച്ചയായി വീണ്ടും കനത്ത മഴ പെയ്തത് കാർഷിക മേഖലയ്ക്കും ഉണർവാകും. വറ്റിത്തുടങ്ങിയ കിണറുകളിൽ ജലവിതാനം ഉയരും. വരും ദിവസങ്ങളിലും വേനൽ മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങൾ പറയുന്നത്. ഒരു മണിക്കൂറിലേറെ സമയമാണ് പലയിടത്തും മഴ പെയ്തത്. വേനൽ ചൂടിൽ ചുട്ടുപൊള്ളുന്ന ജനങ്ങൾക്ക് വേനൽ മഴ വലിയ ആശ്വാസമാകും.
S S Gold, pure gold. S S Group, Nilambur.